സംസ്ഥാന സഹകരണ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കൺസ്യൂമർ ഫെഡ് വഴിയുള്ള ഓണക്കാല വിൽപ്പനയിൽ റെക്കോർഡ് നേട്ടം. തിങ്കളാഴ്ച വരെ നൂറ്റി അൻപത് കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. ഇതോടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലാണ് ഫലം കണ്ടത്.
നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ഓണച്ചന്തകളിൽ ലഭ്യമാക്കിയതോടെ മലയാളികളുടെ ഓണാഘോഷം കളറായി. ഇതുവരെ പതിനഞ്ച് ലക്ഷം കുടുംബങ്ങൾ ഓണച്ചന്തകളിലും ത്രിവേണികളിലും എത്തിയതായാണ് കണക്ക്. അരി, പഞ്ചസാര ഉൾപ്പെടെ പതിമൂന്നിനങ്ങൾ സബ്സിഡി നിരക്കിലാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. മാർക്കറ്റിൽ നാൽപ്പത്തിയഞ്ച് രൂപ വരെ വിലയുള്ള ജയ അരി മുപ്പത്തിമൂന്ന് രൂപയ്ക്കും നാൽപ്പത്തിയഞ്ച് രൂപ വിലയുള്ള പഞ്ചസാര മുപ്പത്തിനാല് രൂപയ്ക്കുമാണ് വിൽക്കുന്നത്. ഓണച്ചന്ത സാധാരണക്കാർക്ക് കൈത്താങ്ങായി മാറിയെന്ന് Consumer Fed regional manager Anilkumar P K പറഞ്ഞു.
കൺസ്യൂമർ ഫെഡ് കേരളത്തിൽ ആയിരത്തി എണ്ണൂറ് ഓണച്ചന്തകളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഓണം സഹകരണ വിപണി എന്ന പേരിൽ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ ആഭിമുഖ്യത്തിലാണ് ഈ ഓണച്ചന്തകളൊക്കെ തന്നെ നടത്തുന്നത്. നാട്ടിൻപുറങ്ങളിൽ നല്ല വേരോട്ടമുള്ള സഹകരണ സ്ഥാപനങ്ങൾ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഈ ഓണച്ചന്തകൾ, ഓണം സഹകരണ വിപണികൾ ആരംഭിക്കുക വഴി പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി ഉപഭോക്താക്കളിലേക്ക് നേരിട്ടെത്തുകയാണ്.
സാധാരണക്കാർക്ക് കൈത്താങ്ങായി നിലകൊള്ളുന്ന സർക്കാർ നയങ്ങൾ തന്നെയാണ് ഇത്തവണത്തെ ഓണം സഹകരണ വിപണികളെ സൂപ്പർ ഹിറ്റാക്കി മാറ്റിയത്. Kairali News, കോഴിക്കോട്.